ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഹൈദരാബാദി ക്രോസ് പിടക്കുട്ടിയും പിന്നെ അസീൽ ഇനത്തിൽ വന്നിട്ടുള്ള കൊത്തുകോഴിയുണ്ട് കേട്ടോ. കൊത്തുകോഴിക്കായിട്ട് ഉപയോഗിക്കുന്ന നല്ല കോഴിയൊക്കെ ഉണ്ട്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാം. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും തന്നെ കണ്ടോക്കണേ. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഹൈദരാബാദി ക്രോസിൽ വന്നിട്ടുള്ള പിടക്കുട്ടിയാണ്. തിരുവനന്തപുരം കോവളം മുട്ടക്കാടാണ് ഇവരുടെ സ്ഥലം വരുന്നത്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കാം. ഇതിന് വില ഉദ്ദേശിക്കുന്നത് പന്ത്രണ്ടായിരം രൂപ. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. തീറ്റയും കുടിയും എല്ലാം ഉഷാറായിട്ടുള്ള ആട്ടിൻകുട്ടിയാണ്, വാങ്ങിക്കാവുന്നതാണ്. പെണ്ണാട്ടിൻകുട്ടിയാണ്. പന്ത്രണ്ടായിരം രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് ഒന്നര വയസ്സ് കഴിഞ്ഞ അസീൽ ഇനത്തിൽ വന്നിട്ടുള്ള പൂവൻ കോഴിയാണ്, പോരുകോഴിയാണ് കേട്ടോ. കൊത്തുകോഴി ആ ഒരു ദിനൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. നല്ല ഹൈറ്റും വെയിറ്റും ഉള്ള ഉഷാർ കോഴിയാണ്. ആറായിരം രൂപയാണ് ഇതിന് വില ഉദ്ദേശിക്കുന്നത്. രണ്ടും ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാം ഒരാളുടെ തന്നെയാണ്, ആടും കോഴിയും. തിരുവനന്തപുരം കോവളം മുട്ടക്കാടാണ് സ്ഥലം വരുന്നത്. കോഴിക്ക് വില ഉദ്ദേശിക്കുന്നത് ആറായിരം രൂപ. ആവശ്യക്കാർക്ക് വിളിച്ചന്വേഷിച്ച് വാങ്ങിക്കാവുന്നതാണ്. നമ്പർ എല്ലാം സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. അപ്പോൾ വിൽക്കാനുള്ളതിന്റെ ഒരു വീഡിയോയും അതിന്റെ വിവരങ്ങളും കൂടെ വീഡിയോ അയക്കാനുള്ള നമ്പർ കൊടുക്കുന്നുണ്ട്. അതിന്റെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണേ. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.